രാജ്യസഭാ സീറ്റ് വിവാദത്തിൽ പ്രതികരണവുമായി സി പി ഐ സി പി ഐയുടെ സീറ്റ് സി പി ഐക്ക് തന്നെ ലഭിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിവാദത്തിനും ബഹളത്തിനും തങ്ങളില്ല സീറ്റ് സംബന്ധിച്ച കാര്യം പറയാനുള്ള സ്ഥലം എൽ ഡി എഫ് യോഗങ്ങളാണെന്നും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട സ്ഥലത്ത് പറയുമെന്നും ബിനോയ് വിശ്വം തൃശൂരിൽ വ്യക്തമാക്കി അതുകൊണ്ട് ആ സീറ്റ് സീറ്റാണ് ആ ഈ ഒരു എം എൽ എ മാരുടെ എണ്ണവും മറ്റു കാര്യങ്ങളും നോക്കി കഴിഞ്ഞാൽ രണ്ട് സീറ്റ് നമുക്ക് എൽ ഡി എഫിന് ഇത്തവണ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ നമ്മളുടെ സീറ്റ് നമുക്ക് തന്നെ കിട്ടണം എന്നല്ല വിശദാംശങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല ഓരോന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് തർക്കമുണ്ടാക്കാൻ സി പി ഐക്കകത്ത് സ്റ്റാൻഡുണ്ട് എൽ ഡി എഫിൽ സ്റ്റാൻഡുണ്ട് ആ സ്റ്റാൻഡ് വെച്ചാൽ നമ്മുടെ നിലപാട് വ്യക്തമാണ് അല്ല അതാണ് സ്ഥലം ഇത്തരം വിഷയങ്ങളൊക്കെ പറയാൻ വേണ്ടിയുള്ള സ്ഥലം എൽ ഡി എഫ് യോഗമാണ് അതാണ് എൽ ഡി എഫിൻ്റെ കൾച്ചർ ആ സംസ്കാരം സി പി അറിയാം പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യം പറയേണ്ട സ്ഥലത്ത് സി പി ഐ പറയും അതല്ലാതെ അതേപ്പറ്റി വലിയ ബഹളം വെച്ച് വിവാദം ഞങ്ങളില്ല <laughs>